ക്ഷേത്രങ്ങളിൽ വിവിധ തരത്തിലുള്ള അധിക്ഷേപം, കടന്നുകയറ്റം ഒക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്, ആചാരലംഘനം. അങ്ങനെ ഇപ്പോൾ പത്മനാഭസ്വാമിയുടെ ആറാട്ട് മണ്ഡപത്തെയാണ് അധിക്ഷേപിച്ചിരിക്കുന്നത്. പുണ്യ പരിപാവനമായ സ്ഥലത്താണ് ഈ 16 കൽ മണ്ഡപം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് മാംസം പാചകം ചെയ്തു. പക്ഷേ എന്നിട്ട് പോലും ഈ കുറ്റക്കാരെ സംരക്ഷിക്കുന്നൊരു നിലപാട് തന്നെയാണ് സർക്കാർ ചെയ്യുന്നത്. ഇവർക്കെതിരെ നടപടിയില്ല. ജില്ലാ കുടുംബശ്രീ മിഷന്റെ തീരസംഗമം പരിപാടിയിലാണ് പരിപാവനമായ മണ്ഡപത്തിൽ മാംസാഹാരം വിളമ്പിയത്. സംഭവത്തിൽ പ്രതിഷേധവുമായി ഹൈന്ദവ സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്.
ശ്രീ പത്മനാഭസ്വാമിയിൽ വിശ്വാസമർപ്പിക്കുന്ന ഓരോ ഭക്തന്റെയും ഹൃദയത്തിൽ മുറിവേറ്റ ദിവസമാണ് കടന്നുപോയത്. ശംഖുമുഖത്തെ പരിപാവനമായ 16 കൽ ആറാട്ട് മണ്ഡപത്തിൽ മാംസാഹാരം പാചകം ചെയ്ത് ആചാരലംഘനം നടത്തിയതാണ് ഭക്തരെ വേദനിപ്പിച്ചത്. എന്നാൽ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല. കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിലാണ് തീരസംഗമം എന്ന പേരിൽ ശംഖുമുഖം കടൽപ്പുറത്ത് പരിപാടി സംഘടിപ്പിച്ചത്. തലസ്ഥാനത്തെ ഉദ്യോഗസ്ഥർക്കായിരുന്നു മേൽനോട്ട ചുമതല. ആറാട്ട് മണ്ഡപത്തിന്റെ സവിശേഷത അറിഞ്ഞിട്ടും പാചകപ്പുരയ്ക്കായി മണ്ഡപത്തിന് അനുമതി നൽകിയത് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയെന്നാണ് വിമർശനം. എന്നാൽ കുടുംബശ്രീ മിഷനോടോ മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടോ വിശദീകരണം ആവശ്യപ്പെടാൻ പോലും സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. പരിപാടി സംഘടിപ്പിക്കുന്നത് കുടുംബശ്രീ മിഷനാണെങ്കിലും ഇതിന് ചുക്കാൻ പിടിക്കുന്നത് CPM നേതൃത്വമാണ്. അതിനാൽ തന്നെ സർക്കാരിന്റെയോ CPMന്റെയോ അറിവില്ലാതെ മണ്ഡപം പാചകപ്പുരയാക്കാൻ കഴിയില്ല എന്നാണ് ഹൈന്ദവ സംഘടനകൾ ആരോപിക്കുന്നത്. സംഭവത്തിൽ സർക്കാരിനെതിരെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് ഹൈന്ദവ സംഘടനകളുടെ തീരുമാനം. ജനം, തിരുവനന്തപുരം.
ശരി, പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. പ്രശാന്ത്, നമസ്തേ, ഗുഡ് മോർണിംഗ്. ഏതായാലും വലിയൊരു ആചാര ലംഘനങ്ങൾ തന്നെയാണ് ഇപ്പോൾ സംസ്ഥാനത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വേണം പത്മനാഭസ്വാമി ആറാട്ട് മണ്ഡപത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. നേരത്തെ ഈ നമ്മുടെ പ്രശാന്ത് പറഞ്ഞതുപോലെ തന്നെ പത്മനാഭനെ പൂജിക്കുന്നവർക്ക് വളരെയധികം മുറിവുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് പോലും ഒരു അനങ്ങാപ്പാറ നയമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. നടപടികൾ എടുക്കുന്നുമില്ല. ഇപ്പോൾ ഹിന്ദു ഐക്യവേദി അടക്കമുള്ള സംഘടനകൾ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന സാഹചര്യവുമുണ്ട്.
രജനി, കഴിഞ്ഞ ദിവസമാണ് ശംഖുമുഖത്തെ പത്മനാഭസ്വാമിയുടെ ആറാട്ട് മണ്ഡപത്തിൽ മാംസാഹാരം പാചകം ചെയ്തത്. കഴിഞ്ഞ 3 ദിവസമായി ഇത് നടന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. കുടുംബശ്രീ മിഷൻ സംഘടിപ്പിക്കുന്ന തീരസംഗമം എന്ന പരിപാടി, ആ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഈ ആറാട്ട് മണ്ഡപത്തെ പാചകശാലയാക്കി മാറ്റിയത്. ഈ 3 ദിവസവും തുടർന്നു വരികയായിരുന്നു. അതിനുശേഷമാണ് അവിടുത്തെ ഭക്തർ ഈ വിവരം അറിയുകയും നമ്മളത് വാർത്തയാക്കുകയും ചെയ്തത്. കഴിഞ്ഞ ഒരു ദിവസം മുഴുവനും ഇത് ചർച്ചയായി തുടരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ വിഷയത്തിലൊരു നടപടിയെടുക്കുവാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. അതിൽ ഈ വിഷയം വാർത്തയായപ്പോൾ പോലീസ് അവിടെ എത്തി, ശംഖുമുഖം പോലീസ് എത്തി. അവിടെ നിന്നും പാചക സാധനങ്ങൾ മാറ്റാൻ പറയുകയും അതോടൊപ്പം തന്നെ കഴുകി വൃത്തിയാക്കാൻ, മണ്ഡപം കഴുകി വൃത്തിയാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ മണ്ഡപത്തോട് സമീപത്ത് തന്നെയുള്ള ഒരു താത്കാലിക ശൗചാലയം ഉണ്ടായിരുന്നു. ആ ശൗചാലയം നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് നടന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് ഇത്തരമൊരു സ്ഥലം ഒരു സംരക്ഷിത കേന്ദ്രമായി സൂക്ഷിക്കേണ്ട ഒരു സ്ഥലത്ത് ഇത്തരം ഒരു ഭക്തരെ തന്നെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ഒരു അനാചാരമുണ്ടായ സ്ഥിതിക്ക് അതിന് അനുമതി കൊടുത്തതാരാണ്? ആ അനുമതി കൊടുത്തവർക്കെതിരെ ഒരു നടപടി എടുക്കുവാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഈ വിഷയത്തിലൊരു വിശദീകരണം നൽകുവാൻ, കാരണം ഇത്തരത്തിൽ ഒരു ഭക്തർക്ക് മുറിവേറ്റൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നമുക്കറിയാം, ഒരു സംസ്ഥാനത്തെ വിമാനത്താവളം പോലും അടച്ചിട്ടുകൊണ്ട് ഒരു ഉത്സവത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഘോഷയാത്രയ്ക്ക് വേണ്ടി അതിൻ്റെ റൺവേ തുറന്നു കൊടുക്കണമെങ്കിൽ അതിൻ്റെ ഒരു പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് ഈ പത്മനാഭസ്വാമിയുടെ സ്വാമി ക്ഷേത്രത്തിലെ രണ്ട് ഉത്സവം, അതായത് വർഷത്തിൽ 2 തവണ നടക്കുന്ന അൽപ്പശി പൈങ്കിണി ഉത്സവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വിമാനത്താവളം പോലും അടച്ചിട്ടുകൊണ്ട് ഘോഷയാത്ര കടത്തിവിടാനുള്ളൊരു അനുമതിയുള്ളതും നടപടിക്രമങ്ങൾ നടക്കുകയും ചെയ്തത്. ആ ഘോഷയാത്ര വന്ന് അവസാനിക്കുന്നത് ശംഖുമുഖത്താണ്. ആ ശംഖുമുഖം തീരമെന്ന് പറയുന്നത് തന്നെ ഈ പത്മനാഭസ്വാമിയുടെ ആറാട്ടുകടവ് എന്നാണ് അറിയപ്പെടുന്നത്. ആ ആറാട്ടുകടവിൽ ആറാടിക്കാൻ എത്തുന്ന സമയത്ത് വിഗ്രഹം അവിടെ സ്ഥാപിക്കുകയും സ്ഥാപിച്ച് പൂജ ചെയ്യുകയും ചെയ്യുന്ന സ്ഥലമാണ് ഈ ആറാട്ട് മണ്ഡപം. അതുകൊണ്ട് തന്നെ സംരക്ഷിത കേന്ദ്രമായി നിൽക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ നേരത്തെ വിവിധ സംഘടനകൾ ഉന്നയിച്ചിരുന്നു. ഹൈന്ദവ സംഘടനകൾ ഉന്നയിക്കുകയും ചെയ്തിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത്തരമൊരു പരിപാവനമായി കാണുന്ന സ്ഥലത്താണ് ഇത്തരം സംഭവം ഉണ്ടായിരിക്കുന്നത്. അതിന് അനുമതി കൊടുത്തവർക്കെതിരെ ഇതുവരെ ഒരു നടപടിയെടുക്കുവാൻ അധികൃതരുടെ ഭാഗത്ത് തയ്യാറായിട്ടില്ല. മാത്രമല്ല, നഗരസഭയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഒരു ഔദ്യോഗിക ഭാഗത്തു നിന്നോ കുടുംബശ്രീ മിഷൻ ഇതിൽ ഭാഗത്തു നിന്നോ ഇതുവരെ ഒരു വിശദീകരണം നൽകിയിട്ടില്ല. ഇത് സംഭവിച്ചു പോയി, ആ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം നൽകുവാൻ തയ്യാറായിട്ടുമില്ല. ഇതിനാണിപ്പോൾ പ്രതിഷേധം ആളിക്കത്തുന്നത്. മാത്രമല്ല, സർക്കാരിന്റെ നടപടിയിലും ഇപ്പോൾ പ്രതിഷേധം ആളിക്കത്തുന്ന സാഹചര്യമാണ്. ഹിന്ദു ഐക്യവേദി നിയമ നടപടിയുമായി നീങ്ങുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് സംഘടനകളും ഹൈന്ദവ സംഘടനകളും പ്രതിഷേധം ഉയർത്തുന്ന സാഹചര്യമുണ്ട്. എന്തായാലും വലിയ രീതിയിലൊരു ഭക്തർക്ക് മുറിവേറ്റിട്ടും അതിൽ ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, നേരത്തെ തന്നെ ശബരിമല വിഷയമായിക്കോട്ടെ, മറ്റ് സമാനമായ രീതിയിൽ ക്ഷേത്രങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും ഇടതുപക്ഷം ഭരിക്കുന്ന സർക്കാർ, പിണറായി വിജയന്റെ സർക്കാർ അതിന് വേണ്ടത്ര ഒരു നടപടികൾ കൊടുക്കുക അല്ലെങ്കിൽ വേണ്ടത്ര നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ട സമീപനങ്ങൾ സ്വീകരിക്കാറില്ല എന്ന് നമുക്കറിയാം. പലതവണ നമ്മൾ തന്നെ പല വിഷയങ്ങളിലും അത് വാർത്തയാക്കിയിട്ടുണ്ട്. ആ സാഹചര്യം നിലനിൽക്കുകയാണ്. ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ ഒരു പരിപാവനത കാത്തു സൂക്ഷിക്കുന്നൊരു സ്ഥലം, ആ സ്ഥലത്ത് ഇത്തരം സംഭവം ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ഈ 4 ദിവസങ്ങളായിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്. അതിനുവേണ്ടി പാചകപ്പുര സജ്ജീകരിക്കണമെങ്കിൽ മറ്റൊരു സ്ഥലത്ത് പാചകപ്പുര സജ്ജീകരിക്കാവുന്ന മാത്രമാണ്. വലിയ പരിപാടിക്കായി തന്നെ സജ്ജീകരിച്ചിരിക്കുന്ന ഒരു വലിയ സ്റ്റേജാണ്. അവിടെ വിവിധ പരിപാടികൾ നടക്കുന്നതോടൊപ്പമാണ് പാചകമേളയും നടക്കുന്നത്. കുടുംബശ്രീയുടെ യൂണിറ്റിന്റെ തന്നെ പല ജില്ലകളിൽ നിന്നുള്ള ആളുകളാണ് ഈ പാചകത്തിനായി എത്തുന്നത്. പല ജില്ലകളുടെ രുചിവൈവിധ്യങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളാണ് അവിടേക്ക് എത്തുന്നത്. അതുകൊണ്ട് ഈ സ്ത്രീകൾ, അവിടെ നിന്ന് വന്ന അമ്മമാർ, കുടുംബശ്രീയുടെ അമ്മമാർക്ക് ഈ സ്ഥലമോ സ്ഥലത്തിന്റെ വൈശിഷ്ട്യമോ മണ്ഡപത്തെ സംബന്ധിച്ചോ അറിയണമെന്ന് ഇല്ല. പക്ഷേ തിരുവനന്തപുരത്തുള്ള ഉദ്യോഗസ്ഥർ, തിരുവനന്തപുരത്ത് നിന്നുള്ള ഉദ്യോഗസ്ഥരാണ്. തിരുവനന്തപുരം ജില്ലയുടെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്ത പരിപാടി. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ ഉദ്യോഗസ്ഥർക്ക് അറിയാവുന്നതേ ഉള്ളൂ ഈ ശംഖുമുഖത്തെ ഈ മണ്ഡപം എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്നും ആ മണ്ഡപത്തിന്റെ പരിപാവനം എന്താണെന്നും കാറ്റുകൊള്ളാൻ വേണ്ടി സ്ഥാപിച്ചിരിക്കുന്നതല്ല, അല്ലെങ്കിൽ കാറ്റുകൊണ്ടിരിക്കുവാൻ വേണ്ടി സ്ഥാപിച്ചതല്ല ഈ മണ്ഡപം എന്നടക്കമുള്ള കാര്യങ്ങൾ അവിടുത്തെ ഉദ്യോഗസ്ഥർക്കറിയാം. എന്നാൽ ആ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇതിന് അനുമതി നൽകിയത്. ആ അനുമതി നൽകി ഇത്തരം സംഭവം ഉണ്ടായിട്ടും പാചകപ്പുരയാക്കി മാറ്റുക മാത്രമല്ല, ആ ഭാഗത്ത് ശൗചാലയം സ്ഥാപിക്കുകയും ചെയ്തു. താൽക്കാലിക ശൗചാലയം സ്ഥാപിക്കുകയും മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കൈ കഴുകുന്ന വാഷ് ബേസിനടക്കം മണ്ഡപത്തിനുള്ളിൽ സ്ഥാപിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തി. ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ട് പോലും അധികൃതരുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല.
യെസ്,
നമ്മൾ വാർത്ത നൽകിയതിന് പിന്നാലെ ശംഖുമുഖം പോലീസ് സംഭവ സ്ഥലത്തെത്തുകയും മറ്റ് പാചക സാധനങ്ങളടക്കം നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതേ തുടർന്ന് പാചക സാധനങ്ങൾ നീക്കം ചെയ്ത് മണ്ഡപം കഴുകി വൃത്തിയാക്കി എന്നതിലൊഴിച്ചു കഴിഞ്ഞാൽ മറ്റ് കാര്യമായിട്ടുള്ള യാതൊരു നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. പോലീസിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ തന്നെ മറ്റ് സർക്കാരിന്റെ ഭാഗത്തുനിന്നോ സർക്കാർ ഇതിനൊരു വിശദീകരണം നൽകിയോ അല്ലെങ്കിൽ കുടുംബശ്രീ മിഷൻ പറ്റിപ്പോയ തെറ്റിനൊരു മാപ്പ് പറയുകയോ അങ്ങനെ ഭക്തരോട് ക്ഷമാപണം നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. വലിയ രീതിയിൽ പ്രതിഷേധം ആളിക്കത്തുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഏതായാലും ഹിന്ദു ഐക്യവേദിയും നിലപാട് കടുപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നിയമ നടപടികൾ സ്വീകരിക്കണം, കുറ്റക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടി.
ശരി. ഏതായാലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് മണ്ഡപം അധിക്ഷേപിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി ഹൈന്ദവ സംഘടനകൾ രംഗത്തെത്തുകയാണ്. ഇതിൽ ഉദ്യോഗസ്ഥർക്ക് അറിയാം അതെന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന്. അപ്പോൾ ഇത് മുൻകൂട്ടി തീരുമാനിച്ച ഒരു സംഭവമാണ് ഇത് നടത്തുക എന്നുള്ളത്. അപ്പോൾ ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം തന്നെയാണ് ഇങ്ങനെ ഒരു അനുമതി അവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ സർക്കാർ കണ്ണടയ്ക്കുകയും കൂടി ചെയ്യുകയാണ് ഈ ഒരു സംഭവത്തിൽ.